അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ പ്രസ്താവനയിലൂടെ ലോകം ഇപ്പോൾ മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ വക്കിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന ആശങ്കയാണ് ലോകത്ത് ഉയർന്നു വരുന്നത്. ജോ ബൈഡൻ പറഞ്ഞത് റഷ്യക്ക് നേരെ ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമിക്കാനുള്ള അനുമതി ഉക്രൈന് നൽകിയിരിക്കുകയാണ്. ഈ ഒരു അനുമതിയോട് കൂടെ തന്നെ റഷ്യ അവരുടെ ആണവായുധ ആക്രമണങ്ങളിൽ ഉണ്ടായിരുന്ന ഇതുവരെയുള്ള നിയമത്തിന് മാറ്റം വരുത്തിയിരിക്കുകയാണ്. റഷ്യ ഇപ്പോൾ പറയുന്നത് ഏതെങ്കിലും ഒരു ആണവ ശക്തി ആക്രമിക്കുകയോ അല്ലെങ്കിൽ ആണവ ശക്തിയുടെ പിന്തുണയോടുകൂടെ മറ്റേതെങ്കിലും രാഷ്ട്രം ഞങ്ങളുടെ രാഷ്ട്രത്തെ ആക്രമിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അവിടെ ആണവായുധം ഉപയോഗിക്കാനുള്ള പുതിയ ഒരു ഭേദഗതിയാണ് ആണവായുധവുമായി ബന്ധപ്പെട്ട് റഷ്യ വരുത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ റഷ്യയുടെ നീക്കങ്ങളിൽ നിന്ന് ആണവായുധം ഉപയോഗിക്കുന്ന സാഹചര്യങ്ങളിലേക്ക് ലോകം കടന്നിട്ടുണ്ടോ എന്ന ഭീഷണി അല്ലെങ്കിൽ ലോകത്ത് വലിയ ആശങ്ക ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഈ ഒരു വീഡിയോയിൽ നമുക്ക് കാണാൻ സാധിക്കും.
Include shrapnel
ഈ വീഡിയോയിൽ കാണുന്നത് ആണവായുധം ഉപയോഗിച്ച് കഴിഞ്ഞാൽ രക്ഷപ്പെടാനുള്ള, അതായത് റേഡിയേഷനിൽ റേഡിയേഷനിൽ നിന്നും സുരക്ഷിതമായി നിൽക്കാനുള്ള സംവിധാനങ്ങളാണ് ഇപ്പോൾ റഷ്യയുടെ നഗരങ്ങളിൽ ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. ഇത് കണ്ടെയ്നറുകളാണ് ഇപ്പോൾ ഷെൽട്ടറുകളാക്കി മാറ്റിയിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും ഇതിലേക്ക് റേഡിയേഷൻ കടക്കാതെ സുരക്ഷിതമായി നിൽക്കാനുള്ള സംവിധാനങ്ങളാണ് ഇതിനകത്ത് ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു ഷെൽട്ടറിനുള്ളിൽ ഏകദേശം പത്ത് ആളുകൾക്കാണ് നിൽക്കാൻ സാധിക്കുക. ഈ വീഡിയോ നമുക്ക് കണ്ടു നോക്കാം.
and natural disasters, and they're now being mass-produced in Russia, the country's Emergency Ministry Research Institute has said. The announcement, coming as U S President Joe Biden's administration agreed to allow Ukraine to fire American long-range missiles deep into Russia, though the Research Institute did not link the production increase to any current crisis. The Kub M shelter is said to defend against a variety of threats, including shrapnel, debris, and fires. It can even be deployed in Russia's vast northern permafrost, according to the State Institute. A standard unit can hold fifty-four people, but additional modules can be added. The war in Ukraine is entering what some officials say could be its final, most dangerous phase. Moscow's forces are advancing at their fastest pace since the early weeks of the conflict in twenty twenty-two, while the West is seeking to shore up Ukraine. On Tuesday, Russian President Vladimir Putin issued a warning to the U S, lowering the threshold for a nuclear strike. On Monday, the Kremlin called Washington's long-range missile decision reckless and said it would respond.
കഴിഞ്ഞ ദിവസം തന്നെ അത്തരത്തിലുള്ള ഒരു മിസൈൽ ഉക്രൈൻ റഷ്യക്ക് നേരെ ഉപയോഗിച്ചിട്ടുണ്ട്. അതിനെതിരെയുള്ള ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന ഒരു ഭീഷണി നിലനിൽക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ യൂറോപ്പിന്റെ, ബ്രിട്ടന്റെയും അതുപോലെ തന്നെ ഫ്രാൻസിന്റെ തുടങ്ങിയിട്ടുള്ള ചില യൂറോപ്യൻ രാഷ്ട്രങ്ങളെല്ലാം അവരുടെ എംബസികൾ ഇന്ന് ഉക്രൈനിൽ അടച്ചുപൂട്ടിയിരിക്കുകയാണ്. അവകൾക്ക് നേരെ റഷ്യയുടെ വ്യാപക ആക്രമണം ഇന്ന് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് കണക്കിലെടുത്താണ് ആ എംബസികൾ പൂട്ടിയിരിക്കുന്നത്. എംബസിയിലെ ഉദ്യോഗസ്ഥരോടെല്ലാം അവിടെ നിന്ന് സ്ഥലം വിടാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിന് പ്രധാനപ്പെട്ട കാരണം ജോ ബൈഡനാണ്. ലോങ് റേഞ്ച് മിസൈൽ ഉപയോഗിക്കാൻ ഉക്രൈന് അനുമതി നൽകുന്നതാണ് ഈ ഒരു അദ്ദേഹത്തിന്റെ പ്രസ്താവനയിലൂടെ അല്ലെങ്കിൽ ഉക്രൈന് നൽകിയിരിക്കുന്ന അനുമതിയിലൂടെ ഉണ്ടായിരിക്കുന്നത്. ഇതാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് കാരണം. എന്നാൽ ഇപ്പോൾ ജോ ബൈഡന് ഇത്തരത്തിലുള്ള ഒരു വേൾഡ് വാർ ത്രീയിലേക്ക് ലോകത്തെ തള്ളി നീക്കുന്ന ജോ ബൈഡന്റെ ഈ തീരുമാനം വളരെ ഗുരുതരമാണെന്നും അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് ഈ ലോക വേൾഡ് വാർ ഇല്ലാതിരിക്കാൻ അദ്ദേഹത്തെ ഇംപീച്ച് ചെയ്യണമെന്നുമുള്ള ശക്തമായിട്ടുള്ള ആവശ്യങ്ങൾ ഇപ്പോൾ ഉന്നയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്തായിരിക്കും നടക്കുക എന്നറിയില്ല. ഏതായിരുന്നാലും റഷ്യ ഇപ്പോൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഒരിക്കലും അമേരിക്ക സുരക്ഷിതമായിരിക്കുകയില്ല, അമേരിക്കക്കെതിരെ ശക്തമായ ആക്രമണം ഉണ്ടാകും, എല്ലാ യൂറോപ്യൻ രാഷ്ട്രങ്ങളുടെയും തലസ്ഥാനങ്ങൾ വലിയ ഭീഷണിയിലായിരിക്കുമെന്നും ബെർലിനും അതുപോലെ വാർസോ, ബാൾട്ടിക്ക, പാരീസ് തുടങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട സിറ്റികളൊക്കെ ആക്രമിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ സിറ്റികളിലുള്ള അമേരിക്കയുടെ എല്ലാ ബേസുകളും, യൂറോപ്യൻ രാഷ്ട്രങ്ങളിലുള്ള അമേരിക്കയുടെ ബേസുകളെല്ലാം ആക്രമിക്കുമെന്ന് ഇപ്പോൾ ശക്തമായ രൂപത്തിൽ റഷ്യ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബ്രിട്ടനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ലോകത്തിന്റെ പരമ്പരാഗത ശത്രുവായ ബ്രിട്ടന് പ്രത്യേകമായിട്ടുള്ള തിരിച്ചടിയും ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേസമയത്ത് ഇന്ന് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് അമേരിക്കയുടെ U S S Abraham Lincoln എന്നറിയപ്പെടുന്ന കപ്പൽ ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ നിന്ന് സ്ഥലം വിട്ടിരിക്കുകയാണ്. ഹൂത്തികളുടെ ആക്രമണം, അതിശക്തമായ ആക്രമണം നേരിട്ട കപ്പലാണ്, എയർക്രാഫ്റ്റ് കാരിയറാണ് U S S Abraham Lincoln എന്നറിയപ്പെടുന്നത്. ഈ കപ്പൽ ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ നിന്ന് carrier U S S Abraham Lincoln leaves Middle East middle ഈസ്റ്റിൽ നിന്ന് ഇപ്പോൾ ഇന്ന് സ്ഥലം വിട്ടിരിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ ഒരു എയർക്രാഫ്റ്റ് കാരിയറും അമേരിക്കയുടേത് മിഡിൽ ഈസ്റ്റിൽ ഇല്ല എന്നത് വളരെ പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഹൂത്തികളുടെ ആക്രമണം അതിനൊരു പ്രത്യേകമായ കാരണമായിട്ടുണ്ട്. ഇതിനു മുമ്പും ഒരു എയർക്രാഫ്റ്റ് കാരിയറിന് നേരെ ഹൂത്തികൾ ആക്രമണം നടത്തിയിരുന്നു. അതിപ്പോൾ നിലവിൽ സർവീസിൽ മിഡിൽ ഈസ്റ്റിലോ അല്ലെങ്കിൽ ആ ഒരു ഏരിയകളിലൊന്നും ഇല്ല എന്നത് നാം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതോടൊപ്പം ഈ കപ്പലും ഇപ്പോൾ പിൻവലിച്ചിട്ടുണ്ട്. മാത്രമല്ല ഇതിൽ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. റഷ്യ ഒരുപക്ഷെ ഇപ്പോഴുള്ള തിരിച്ചടിയിൽ ഈ കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം നടത്താനുള്ള സാധ്യതയുണ്ടോ എന്നതും തള്ളിക്കളയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തെ മുന്നിൽ കണ്ടുകൊണ്ടുമായിരിക്കാം ഒരുപക്ഷെ എയർക്രാഫ്റ്റ് എയർക്രാഫ്റ്റ് കാരിയർ ചെറിയ തകരാറുകൾ ഉണ്ടെങ്കിൽ പോലും അത് വീണ്ടും പിൻവലിക്കാനുള്ള കാരണം എന്നുകൂടെ നമുക്ക് ഈ സമയത്ത് വിലയിരുത്തേണ്ടതായിട്ട് വരും.